മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ സർക്കാരിന് വീഴ്ച വരുത്തിയതാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും പ്രളയസമാനമായ സ്ഥിതി ഉണ്ടാവാൻ കാരണമെന്ന് UDF convener MM Hassan. ഏറെ ഗൗരവമായ വിഷയമായിട്ട് മുഖ്യമന്ത്രി കാര്യക്ഷമമായി ഇടപെടുന്നില്ല. മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സർക്കാർ സഹായം എത്തിക്കണമെന്നും MM ഹസ്സൻ ആവശ്യപ്പെട്ടു.
ഇവിടുത്തെ മൂന്ന് നഗരങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട്, തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡിൻ്റെ പേരിൽ എല്ലാ റോഡുകളും പൊളിച്ചിട്ട് ആ റോഡുകൾ ആ കുഴിയിലൊക്കെ വെള്ളം കെട്ടി ആകെ കൂടി ഗതാഗത തടസ്സവും ആളുകളെല്ലാം വളരെ ദുരിതമനുഭവിക്കുകയാണ്. എന്ത് നടപടിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്? ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റിനുമുണ്ടായ പരാജയം, അതിന് വലിയ കനത്ത വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് മുഖ്യമന്ത്രി അടിയന്തിരമായി ഉന്നതതല യോഗം കൂടി ഈ വെള്ളപ്പൊക്കവും അതുപോലുള്ള ഈ ഓരോ നഗരങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം. മഴക്കെടുതിയിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ എല്ലാ കാലത്തും റവന്യൂ വകുപ്പ് സഹായം കൊടുക്കാറുണ്ട്. 7 പേരോ 8 പേരോ മരിച്ചു, അവർക്ക് സഹായം കൊടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.